തിരൂരിൽ കെട്ടിടത്തിന് സമീപം മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ആളുടേത് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നു. പ്രതിയെ താനൂരിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തു. താനൂർ സ്വദേശി ആബിദാണ് കസ്റ്റഡിയിലുള്ളത്. പ്രതിയെ പിടികൂടിയത് ഇന്നലെ രാത്രി താനൂരിൽ നിന്നാണ്. ഇയാളെ തിരൂരിലെത്തിച്ച് ചോദ്യം ചെയ്തു വരികയാണ്. മൃതദേഹം കണ്ടെത്തിയ കെട്ടിടത്തിലെ CCTVയിലെ ദൃശ്യങ്ങളാണ് കേസിൽ വഴിത്തിരിവായത് എന്നാണ് പോലീസ് പറയുന്നത്. ഇതിൽ ആബിദ് മരണപ്പെട്ട ഹംസ എന്ന രജനിയെ ചവിട്ടി വീഴ്ത്തുന്ന ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. തുടർന്ന് പോലീസ് ഇയാൾക്കായി അന്വേഷണവും ആരംഭിച്ചിരുന്നു. മരണകാരണം ശക്തമായ ചവിട്ടേറ്റുണ്ടായ ആന്തരിക പരിക്കാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നതോടെ പ്രതിയെ പിടികൂടുകയായിരുന്നു. ഇയാളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് നീങ്ങുകയാണ്. തിരൂർ DYSP PP ഷംസിന്റെ മേൽനോട്ടത്തിൽ CI MK രമേശിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെയാണ് KG പടിയിൽ കെട്ടിടത്തിന് താഴെ രജനി എന്ന് വിളിക്കുന്നയാളെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 8:30യോടെയാണ് നഗ്ന രീതിയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. വസ്ത്രങ്ങൾ മറ്റൊരിടത്ത് അഴിച്ചുവെച്ച നിലയിലായിരുന്നു. മൃതദേഹം നഗ്ന നിലയിലായതും സംശയങ്ങൾ ഉയർത്തി. വർഷങ്ങളായി തിരൂരിൽ അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കുന്നയാളാണ് മരണ രജനി. KG പടിയിൽ ബീവറേജ് പരിസരത്താണ് പ്രധാനമായും തങ്ങിയിരുന്നത്. രക്തക്കറ കണ്ട ഭാഗങ്ങൾ ഫോറൻസിക് പരിശോധന നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്നലെ രാത്രിയോടെയാണ് രജനിയുടെ ബന്ധുക്കളെ പോലീസ് കണ്ടെത്തിയത്.